എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചന്ദ്രമതിയോട് അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സച്ചി. കാരണം ചന്ദ്രമതിയോട് പറഞ്ഞു, എല്ലാരും കൂടെ കൂടിയിട്ട് ദേ എന്റെ അച്ഛനെ പോലീസ് ലോക്കപ്പിൽ കയറ്റിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, ഞാനോ? നിന്റെ ഭാര്യയുടെ എല്ലാത്തിനും കാരണക്കാരി, അവൾ ഒറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം, അവളില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ആ പറഞ്ഞ ശരിയാ, ഒരു പക്ഷേങ്കിൽ അന്ന് ഞാൻ ആ മണ്ഡപത്തിൽ നിന്നിറങ്ങി ഓടി നന്നായി, ഇല്ലായിരുന്നെങ്കിൽ എന്റെ പൊന്നോ ഇതുപോലത്തെ ഒരു സാധനം എന്റെ തലേ കയറിയാനെന്നൊക്കെ പറയാം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് നിയന്ത്രണം അങ്ങോട്ട് വിട്ടു. സച്ചി കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. ശ്രുതി പറഞ്ഞു, എന്നാലും രേവതിനെ കുറിച്ച് ഇത്രയൊന്നും പ്രതീക്ഷയില്ല എൻ്റെ അമ്മേ, എന്നാലും പമ്മി പമ്മി ഇരുന്നിട്ട് അവൾ അവസാനം ചെയ്തു കൂട്ടിയത് കണ്ടില്ലേന്ന് ചോദിക്കുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സച്ചിക്ക് അങ്ങോട്ട് നല്ല ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, നീ എന്താടാ വലിയ ആള് കളിക്കുന്നേ, നീ എല്ലാത്തിനും കാരണക്കാരൻ, നീ എന്നാ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. എന്റെ ജീവിതത്തിലേക്ക് അവള് വന്നാൽ നീ ഒറ്റ ഒരുത്തൻ കാരണോ, എന്നിട്ട് അവൻ നല്ല വെള്ളം ചമഞ്ഞ് നിൽക്കുന്നു പറയണം. ശ്രുതി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു, നിന്റെ ഭാര്യ കാരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ശ്രുതി നീ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണം, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടുമെന്ന് പറയാം. ഇന്ന് രാവിലെ ഒരുത്തിനിട്ട് നാളെ കൊടുത്തുള്ളൂ, ഇനിയിപ്പോ ബാക്കി നിനക്കിട്ടായിരിക്കും. ഓഹോ അത്രയ്ക്കായി നീ ചോദിക്കാം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഓ അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചോന്ന് തല്ലി ഒന്ന് കാണിച്ചെന്ന് പറയണം. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതെ എന്റെ ഭർത്താവാ ശ്രുതി, ശ്രുതിനെ എന്തേലും പറഞ്ഞ് എനിക്ക് സഹിക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ ആ ഞാനും ശ്രുതിയും ചേട്ടനും അനിയനോ ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണാം, അതിനകത്ത് നീ ഇടപെടാൻ വരണ്ടെന്ന് ശ്രുതിയോടും പറയണം. അങ്ങനെ അവസാനം ഒന്നും രണ്ടും പറഞ്ഞ് വലിയ വഴക്കായി. ശ്രുതിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രുതി എന്ത് ചെയ്യുവാണ്, സച്ചിനെ പിടിച്ചങ്ങ് തള്ളുവാണ്. എന്നിട്ട് പറഞ്ഞു, പിന്നെ നീ എന്നെ അടിക്കാനായിട്ട് വരുന്നേ, നീ നാടെന്ന് നീ എന്നെ എങ്ങനെയാടാ വന്ന് അടിക്കണേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സച്ചി എന്നിട്ട് ഒറ്റ എണ്ണം ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഒറ്റ അടിയിൽ തന്നെ ശ്രുതിയാണെ കിറങ്ങിപ്പോയി. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളായി. അവസാനം സച്ചിക്ക് ദേഷ്യം വന്നപ്പോ സച്ചി ഒന്നുകൂടെ അടിച്ചു കഴിഞ്ഞപ്പത്തിനും അത് ശ്രുതിയുടെ കർണത്തിനിട്ട് വന്ന് കൊള്ളുവാണ്. ഇത് രവീന്ദ്രൻ കണ്ടു. രവീന്ദ്രന് സഹിക്കാൻ പറ്റിയില്ല. രവീന്ദ്രൻ പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് നോക്കി. പിന്നീട് ആ ഇരുന്ന ഇരിപ്പിൽ ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് മറിഞ്ഞു വീഴുവാണ്. ഇത് ചന്ദ്രമതി കണ്ടു. രവിയേട്ടാന്ന് പറഞ്ഞ് ഓടി വന്നു. ഓടി വന്ന് വിളിച്ചു കഴിഞ്ഞിട്ടൊന്നും അനക്കം ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കിടക്കുക, ബോധമില്ലാതെ കിടക്കുമായിരുന്നു. എടാ ഇങ്ങോട്ട് ഓടി വാടാ സുധീന്ന് പറയാണ്. സുധി വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പത്തേനും സച്ചിയും ശ്രുതി എല്ലാരും കൂടെ ഓടി വരുവാണ്. സച്ചി വന്നിട്ട് അച്ചാ അച്ചാന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ട് സച്ചിയുടെ ലക്കൊക്കെ അങ്ങനെ കെട്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ലക്ക് കേട്ട് പൂസായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പത്തേനും പെട്ടെന്ന് ശ്രുതി അകത്തേക്ക് പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് വരികയാണ്. വെള്ളമൊക്കെ എടുത്ത് മുഖത്തേക്ക് തളിച്ചു. പക്ഷേങ്കിൽ എന്നിട്ട് രേവതി രേവതിയില്ല, എന്നിട്ടും രവീന്ദ്രൻ എഴുന്നേറ്റില്ല. പെട്ടെന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പം വെച്ചോണ്ടിരിക്കണ്ട, വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാ എടുക്കടാന്നൊക്കെ പറയുവാണ്. അങ്ങനെ എല്ലാരും കൂടെ കൂടി ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്.
ആ സമയം രേവതി നല്ല ഉറക്കമായിരുന്നു. രേവതി പെട്ടെന്ന് ഉറക്കത്തിൽ ഞെട്ടി എണീക്കുകയാണ്. അലറി പിടിച്ചോണ്ട് അങ്ങ് ചാടി എഴുന്നേക്കുന്നേ. ഈ സമയം ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്തായാലും സ്വപ്നം എന്തേലും കണ്ടോ? എന്തോ എന്തോ ഒരു വയ്യായിക വരുന്ന പോലെ, അച്ഛൻ എന്തോ വയ്യായിക വരുന്ന പോലെ ഒരു സ്വപ്നം കണ്ടെന്ന് പറയണ. അല്ല എന്താ നീ എന്തേലും ഓർത്തോണ്ടാണോ കിടന്നേന്ന് ചോദിക്കും. ഇല്ലമ്മ അങ്ങനൊന്നുമില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോ പ്രശ്നങ്ങളല്ലേ, അച്ഛൻ ലോക്കപ്പിൽ കയറി അങ്ങനെ പ്രശ്നങ്ങളല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും. അതെ നീ ഒരു കാര്യം ചെയ്യ, ദൈവത്തെയൊക്കെ വിളിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് കിടക്ക്, ഇനി അങ്ങനെ സ്വപ്നമൊന്നും കാണത്തില്ല, അത് മാത്രമല്ല ഒരാപത്തും വരത്തില്ലേന്ന്. അല്ലമ്മേ എനിക്കെന്തോ ഒരു വയ്യായിക വരുന്ന പോലെ തോന്നുന്നുണ്ട്, ആർക്കും എന്തോ വരാൻ പോകുന്ന പോലെ സംഭവിക്കാൻ പോകുന്ന പോലെ മനസ്സിലൊരു തോന്നലെന്ന് പറയണം. അതൊന്നും സാരമില്ല, നീ കിടക്കാൻ പറയണം. അങ്ങനെ ദേവതനെ അവിടെ പിടിച്ച് കിടത്തുവാണ്. ഈ സമയം ഹോസ്പിറ്റൽ ആകെപ്പാട് ടെൻഷൻ അടിച്ച് I സിയുവിന്റെ പുറത്ത് ചന്ദ്രമതി, ശ്രുതി, സുധി, സച്ചി എല്ലാവരും കൂടെ നിൽക്കുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ ഐ സിയുല. രവീന്ദ്രനാണെങ്കിൽ എന്താ ഇങ്ങനെ ഒന്നും അറിയത്തില്ല. അപ്പോഴേക്കും ഒരു ഡോക്ടർ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഡോക്ടറെ അടുത്തേക്ക് എന്നിട്ട് സച്ചി ചോദിച്ചു, ഡോക്ടറെ എൻ്റെ അച്ഛൻ എങ്ങനെയുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. അതെ ഇ സി ജി അങ്ങനെ കുറെ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്, പിന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും പറയണമെങ്കിൽ നാളെ രാവിലെ മെയിൻ ഡോക്ടർ വരുള്ളൂ, അപ്പൊ പറയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, ഡോക്ടറെ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ, എൻ്റെ അച്ഛൻ ഓക്കെ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പ്രശ്നമുണ്ട്, ആളുടെ കണ്ടീഷൻ ഇച്ചിരി ക്രിട്ടിക്കലാന്ന് പറയണ. ക്രിട്ടിക്കലോ? ആ അതെ, ഇപ്പോഴൊന്നും പറയാറായിട്ടില്ല എന്ന് പറയണ. ദേ പിന്നെ ബോധം തെളിഞ്ഞിട്ടില്ല ഇതുവരെ, ഇപ്പോഴും മയക്കത്തില്ല, പിന്നെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണ. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും സച്ചിക്കൊക്കെ എന്ത് ചെയ്യണം നടത്തില്ല. ചന്ദ്രമതി നെഞ്ചത്തടിച്ച് നിലവിളിക്കാണ്ട് തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിയാ അറിയാത്തൊരു അവസ്ഥയില് പെട്ടെന്ന് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അമ്മേനെ കൊണ്ട് അവിടെ പിടിച്ചിരുത്താൻ പറയണം. അങ്ങനെ ചന്ദ്രമതിയെ അവിടുത്തെ ആ കസാലിലേക്ക് കൊണ്ട് ഇരുത്തുവാണ്. പിന്നീട് ചന്ദ്രമതിക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. എന്നാലും ചന്ദ്രമതിക്ക് ടെൻഷൻ മാറിയിട്ടുണ്ടായിരുന്നില്ല. ചന്ദ്രമതി അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കുവാണ്. ഒരിടത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നീട് രാവിലെ തന്നെ ലക്ഷ്മിയമ്മ കടയിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കും ശരത്താണെങ്കിലും ദേവുവാണെങ്കിലും റെഡിയായിട്ട് ഇറങ്ങി. രണ്ടുപേർക്കും കോളേജിലേക്ക് പോകണമല്ലോ. അപ്പം രേവതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ ഇരിക്കുക, ഇനിയിപ്പം സച്ചി എങ്ങാനും വരുമായിരിക്കും, വന്നു കഴിഞ്ഞിട്ട് നീ ഇനി അവനോട് വഴക്കൊന്നും ഉണ്ടാക്കാൻ പോയേക്കല്ല, അറിയാലോ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഇന്നലെ ആണെങ്കിൽ ദേ അവൻ നിന്നെ കാണാഞ്ഞിട്ട് നീ എന്തേ നിനക്ക് എന്തേലും പറ്റുമോന്ന് അറിയാൻ വേണ്ടി വന്നാ, അതുകൊണ്ട് നീ ദൈവത്തെ ഓർത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കല്ല, അവൻ വരുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഉം നല്ല ആളാ, എപ്പോ വന്നെന്ന് ചോദിച്ചാൽ മതി, വരാനൊന്നും പോകുന്നില്ലമ്മേന്ന് പറയാണ്. എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആരും സച്ചിയേട്ടനെ മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയാം. അതൊക്കെ നിന്റെ വെറും തോന്നലാ രേവതി, ഉറപ്പായിട്ടും വരും. ദേ വന്നു കഴിയുമ്പോ നീ വെറുതെ ഒരു വഴക്കുണ്ടാക്കാൻ പോയിട്ടുണ്ടോ ഉണ്ടല്ലോ, നിന്റെ ജീവിതമാ, നീ ആയിട്ട് അത് തല്ലി തകർക്കല്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ ഞാനിവിടെ നിൽക്കുന്ന അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടല്ലേ, ബുദ്ധിമുട്ടായതുകൊണ്ടല്ലാന്ന് പറയണം. ഓഹോ, അപ്പൊ ഞാനിവിടെ നാല് നേരം ഫുഡ് കഴിക്കുമ്പോ അമ്മയ്ക്ക് അതിന്റെയും കൂടെ ചെലവ് വരുമല്ലോ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി തന്നേക്കാം, അതുകൊണ്ട് പ്രശ്നം തീരത്തില്ലെന്ന് ചോദിക്കാം. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഏ സച്ചി പാവ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, അവൻ നല്ലവനാന്ന് നിനക്കറിയാവുന്ന കാര്യമല്ലേ, പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ ചെയ്താ, പിന്നെ നിങ്ങളും കാണിച്ച നല്ല കാര്യങ്ങളൊന്നും അല്ലോ. ഈ സമയം ദേവ് പറഞ്ഞു, ചേച്ചി ഇവിടെ നിൽക്കുക, സച്ചേട്ടൻ വരുവാണെങ്കിൽ സച്ചേട്ടൻ്റെ കൂടെ പോകാമല്ലോ എന്ന് പറയണം. പിന്നീട് ശരത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാന്ന് പറയണം. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, അല്ല നിനക്ക് പോകാൻ വണ്ടിക്കൂലിക്ക് പൈസ ഉണ്ടോന്ന് ചോദിക്കാ കോളേജിൽ പറഞ്ഞിട്ട്. അതൊക്കെ ഉണ്ടമ്മേ, എന്റെ ഈ പൈസ ഉണ്ടെന്ന് പറയാം. അതെവിടെ നിന്നാ നിന്റെ ഈ പൈസ? പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് ശരത്തൊന്ന് ഞെട്ടി. ദൈവം എന്താ പറയണ്ടേ, താൻ ആന്റണിയോട് പോകുന്നുണ്ടെന്ന കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നത്തിലോ. പെട്ടെന്ന് പറഞ്ഞു, അല്ല അമ്മ ഇതിനു മുമ്പ് എനിക്ക് കുറച്ച് പൈസയൊക്കെ തന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിന്റെ ബാലൻസ് ഒക്കെ ഞാൻ ഇങ്ങനെ മിച്ചം വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കൃത്യമായിട്ട് കണക്കൂട്ടലോട് കൂടിയിട്ടാണ് ലക്ഷ്മി അമ്മ പൈസ കൊടുക്കുന്നത്, ഈ ദിവസത്തേക്ക് ഇത്ര രൂപ എന്നുള്ളത്. അപ്പൊ അതിനകത്ത് എന്തേലും ബാലൻസ് വെച്ചിട്ടായിരിക്കും അവൻ ഇനിയിപ്പം പറയുന്നതെന്ന് ഓർത്തിട്ട് ലക്ഷ്മി അമ്മ കൂടുതലൊന്നും പറയാനായിട്ടും പോയില്ല. പിന്നീട് ദേവനോട് പറഞ്ഞു, ബാ ഇറങ്ങ്. പിന്നീട് ദേവനോട് പറഞ്ഞു, ഒരു കാര്യമോടെ ഞാൻ പറഞ്ഞേക്കാം, ദേ കോളേജിൽ പോകുന്നത് കൊള്ളാം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്തേലും തരികട പരിപാടി ഒപ്പിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മേലാ നീ വീടിന്റെ പുറത്തിറങ്ങത്തില്ലെന്ന് പറയണം. ഇത് കേട്ടൻ ദേവ് പറഞ്ഞു, ഇല്ലമ്മേന്ന് പറയണം. പിന്നീട് രേവതി പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഞങ്ങൾ ഇറങ്ങിയേക്കുവാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി. ഈ സമയം രേവതിയുടെ അടുത്തേക്ക് അടുത്ത വീട്ടിലെ ചേച്ചി വരുവാണ്. അപ്പൊ ചേച്ചി വന്നപ്പോ രേവതി ചോദിച്ചു, എന്താ ചേച്ചി എന്താ കാര്യം ചോദിക്കാ? അല്ല നീ ഹോസ്പിറ്റലിൽ പോയില്ലേ ചോദിക്കും. ഇല്ല പോയില്ല. എന്ത് പറ്റി? അല്ല നിന്റെ അമ്മായിച്ച ഹോസ്പിറ്റലിൽ കിടക്കുവുള്ളോ. ഏ ഹോസ്പിറ്റലോ? അതെ, എന്തോ ക്രിട്ടിക്കലാന്ന് തോന്നിയെന്ന് പറഞ്ഞ. അല്ല അതെങ്ങനെയാ ചേച്ചി അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ എന്റെ അടുത്ത അവിടുത്തെ കടയിൽ പൂ കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു ബന്ധു ഉണ്ടായിരുന്നു, അപ്പൊ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ച് നിങ്ങളുടെ വീട്ടുകാരൊക്കെ നിൽക്കുന്നത് കണ്ടു, അപ്പോഴാണ് ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടതിന് രേവതിക്കൊരു ഞെട്ടലുണ്ടായി. താൻ ഇന്നലെ രാത്രി കണ്ട സ്വപ്നം ഫലിച്ചിരിക്കുന്നു. അച്ഛന് വയ്യായിക വന്നു, എന്താ എങ്ങനെയൊന്നും അറിയത്തില്ല, ക്രിട്ടിക്കലാന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി രേവതി എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ വീടും പൂട്ടിയിട്ട് ഇറങ്ങുവാണ്. എങ്ങനെയും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അച്ഛനെ ഒന്ന് കാണണമെന്നൊരു രീതിയിലാണ് പോകുന്നത്. ഈ സമയം ഹോസ്പിറ്റലിന് വെളിയിൽ അക്ഷമയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഒന്നുമായിട്ടില്ല, ഇതായിട്ട് മെയിൻ ഡോക്ടർ വന്നിട്ടില്ല. പിന്നീട് സുധിയോട് വന്ന് സച്ചി പറഞ്ഞു, അല്ല ഇതുവരെയായിട്ടും എന്നാടാ മെയിൻ ഡോക്ടർ വരാത്തെന്ന് ചോദിക്കാം. എന്താണെന്ന് അറിയില്ല എന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ മെയിൻ ഡോക്ടർ വന്നിട്ടുണ്ടോന്ന്. വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോണ്ട് വരാന്ന് പറയാം. അങ്ങനെ സച്ചി അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് രേവതി അങ്ങോട്ട് വരുന്നത്. രേവതി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതി രേവതിനെ കണ്ടു. പെട്ടെന്ന് ചന്ദ്രമതി എന്നിട്ട് എന്താ എന്താ നിന്റെ കൂടെ കാര്യം ചോദിക്കാം. അല്ലമ്മേ അച്ഛനെങ്ങനെയുണ്ട്, എനിക്ക് അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയണം. നിനക്ക് അച്ഛനെ കാണണമല്ലേ, ഇനിയിപ്പോ എന്താ കുറച്ച് ജീവനും കൂടെ ഉണ്ട്, അതും കൂടെ നിനക്ക് എടുക്കാനാണെന്ന് ചോദിക്കാം. അമ്മ എന്തൊക്കെയാ പറയണ നിൽക്കും. ദേ നീ ഒറ്റ ഒരുത്തി കാരണം ഇതിലെല്ലാം കാരണക്കാരി. എന്നിട്ട് അവള് സുഖവിവരം അന്വേഷിച്ചുകൊണ്ട് വന്നേക്കുന്നു, നാണം ഉണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് പറഞ്ഞു, രേവതി എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ, നീ എന്തായാലും ചെയ്ത്.
അച്ഛൻ ഈ വിധത്തിലായി കളഞ്ഞല്ലോ എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോന്നിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാ എന്നൊക്കെ പറഞ്ഞിട്ട് നാല് പാടുന്നും കുറ്റപ്പെടുത്തുവാണ്. രേവതിക്കാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്ത ടെൻഷനായിപ്പോയി. രേവതി പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചോണ്ടല്ല, ഇങ്ങനെയൊന്നും വരുമെന്നും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഒരു വട്ടം അച്ഛനെ ഒന്ന് കാണണം, ഒരേ ഒരു വട്ടം കണ്ടാൽ മതി എന്ന് പറയണം. ദേ മര്യാദയ്ക്ക് പൊക്കോ, അല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഇപ്പോഴെങ്ങാനും സച്ചി വന്ന് കണ്ടാൽ നിന്നെ ബാക്കി വെച്ചേക്കില്ലെന്ന് പറയാണ്. അത് കേട്ടതും രേവതി പറഞ്ഞു, സച്ചേട്ടൻ വന്നാൽ ഞാൻ സച്ചേട്ടനോട് പറഞ്ഞോളാം, എനിക്ക് അച്ഛനെ കണ്ടേ മതിയാവുള്ളൂ, അല്ല ഞാൻ ഇവിടുന്ന് പോകത്തില്ലെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ച് കെട്ടണമെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് രണ്ടെണ്ണം നീ മേടിച്ചു കെട്ടുമെന്ന് പറയാം. രേവതി പറഞ്ഞു, അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ തെറ്റ് ചെയ്തിട്ടില്ല പോലും, എന്നിട്ടാണ്ടി നീ ശ്രീകാന്തിന്റെ കല്യാണം നടത്തി കൊടുത്തേ, എന്നിട്ട് അവൾ ഒന്നും അറിയത്തില്ലാത്ത ഇല്ലാ കുഞ്ഞിനെ പോലെ വന്നിരിക്കുന്നു. നിനക്ക് എങ്ങനെ തോന്നിയിടി ഇത്? നിന്നെ അത്രമാത്രം സ്നേഹിച്ചല്ലായിരുന്നോ അങ്ങേര്? അല്ല നിന്നെ അങ്ങോട്ട് രണ്ട് കൈ നീട്ടി കൊണ്ടുവന്ന ആരാ? അദ്ദേഹം അല്ലായിരുന്നോ, രവിയേട്ടനല്ലായിരുന്നോ? എന്നിട്ട് അവസാനം നീ തന്നെ അദ്ദേഹത്തിനിട്ട് പണി കൊടുത്തല്ലോ, നിനക്ക് എങ്ങനെ തോന്നിയിടി ഇങ്ങനെ? പോലീസ് ലോക്കപ്പിൽ കയറ്റി, അതും പോരാഞ്ഞിട്ട് ഇപ്പോഴാണ്ട് ഇങ്ങനെ. ഇത് കേട്ടപ്പത്തേനും ശ്രുതി പറഞ്ഞു, ഇവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാ ദേ സച്ചി കുടിച്ചിട്ട് ഇന്നലെ വന്നേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, അത് ചിലപ്പോ ഇവള് കുടിപ്പിച്ചിട്ട് വിട്ടതായിരിക്കും, വീട്ടിലോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇവളുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ. എന്നിട്ട് ഇവള് വലിയ ആളും കളിച്ച് സ്വന്തം വീട്ടിൽ അങ്ങോട്ട് പോയി കിടന്നു. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മ ഞാൻ അറിഞ്ഞിട്ടില്ല, ആ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയണേ. വെറുതെ ഇനി നീ ഇവിടെ നിന്ന് മെനക്കണ്ട, ഉള്ള നേരത്തെ പൊക്കോ, ഹോസ്പിറ്റലാന്ന് ഞാൻ നോക്കത്തില്ല എന്ന് പറയണേ. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ അടിച്ചിറക്കുമെന്ന് പറയാ. രേവതിക്ക് മനസ്സിലായി അവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാവുള്ളൂ. തന്നെ ഇനിയിപ്പം എന്താണ് അച്ഛനെ കാണിക്കത്തൊന്നുമില്ലെന്ന് മനസ്സിലായി. രേവതി സങ്കടത്തോടെ ഇറങ്ങും. അപ്പൊ രേവതി ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, ഞാൻ സച്ചിയേട്ടനോട് ചോദിച്ചിട്ട് എന്ന് പറഞ്ഞു. സച്ചിയോട് ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ബാക്കി വെച്ചേക്കത്തില്ല, അവൻ വരാനും നിൽക്കണ്ട ഒന്നിനും നിൽക്കണ്ട, പോകാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറക്കി വിടുക. ആ സമയം രേവതി അങ്ങോട്ട് പോവാ. അപ്പോഴേക്ക് സച്ചി ആ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. സച്ചിനെ രേവതി കണ്ടില്ല. സച്ചി ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. സച്ചി അശോകനെയായിരുന്നു വിളിച്ചേ. അശോകനെ വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അശോകൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം സച്ചി പറഞ്ഞു, എനിക്ക് അറിയില്ല അങ്കിളെ എങ്ങനെയാന്ന്, ഇതുവരെയായിട്ട് മെയിൻ ഡോക്ടർ വന്നിട്ടില്ല. മെയിൻ ഡോക്ടർ വന്നാലേ എന്തേലൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ, ഒന്നും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ലെന്നൊക്കെ പറയാം. ശരി അങ്കിള് വാ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് എന്നിട്ട് ചോദിച്ചു, അല്ല ഡോക്ടർ ഇതായിട്ട് വന്നില്ലേന്ന് ചോദിക്കാം. ഇല്ല വന്നില്ല. ഇത്ര സമയമായിട്ട് വന്നില്ലേ? ദൈവമേ, അച്ഛൻ ഇന്നലെ ഒരു സമയം ഒരു സമയത്ത് അച്ഛനെ കയറ്റിയതാണല്ലോ, രാവിലെ ഡോക്ടർ വരുന്നിട്ട് ഇതുവരെയായിട്ടും എന്നെ വരാത്തെ എന്നോർത്ത് സച്ചി അങ്ങോട്ട് നടക്കുവാണ്. അപ്പൊ നീ പോയി ചോദിച്ചിട്ടോ, ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനോർത്ത് ഇപ്പൊ വരുമായിരിക്കും എന്നോർത്തു, ഇത്ര സമയമായില്ലേന്ന് ചോദിക്കുകയാണ്. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. കുറച്ച് സമയം കൂടെ കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് നടക്കുക. കുറച്ചേരം കൂടെ കഴിഞ്ഞപ്പോഴത്തേനാണ് മെയിൻ ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. മെയിൻ ഡോക്ടറെ കണ്ടതും സച്ചി പറഞ്ഞു, ഡോക്ടറെ ഡോക്ടർ എന്ത് ഭാവിച്ചാ എന്റെ അച്ഛനകത്ത് കിടക്കുന്നേ? ഇന്നലെ രാത്രി ഞങ്ങൾ കൊണ്ടുവന്നാ ഡോക്ടർക്ക് ഇത്ര ഉള്ള ഒരു ഉത്തരവാദിത്തം, എത്ര സമയമാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു, എന്റെ അച്ഛന് ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുകയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഡോക്ടർ ഇതെന്റെ അനിയനാ, അവന്റെ ടെൻഷനും കൊണ്ട് പറയുന്ന എന്ന് പറയാണ്. ആ ശരി ശരി ഓക്കെ, ഞാൻ ആദ്യം ഒന്ന് പേഷ്യന്റിനെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ അകത്തേക്ക് ഇന്ന് ഡോക്ടർ ഐസൊക്കെ എല്ലാം പരിശോധിക്കുവാണ്. പിന്നെ നോക്കി എല്ലാം ഒന്ന് നോക്കിയിട്ട് പിന്നെ റിപ്പോർട്ട്സും കാര്യങ്ങളെല്ലാം നോക്കുവാണ്. എല്ലാം നോക്കിയിട്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും സച്ചി ഓടി ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയാണ് ഡോക്ടറെ, എന്തേലും പ്രശ്നമുണ്ടോ, എന്തേലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാൽ പ്രശ്നമുണ്ടെന്ന് പറയാണ്. ഏ എന്താ ഡോക്ടറെ, എന്റെ അച്ഛൻ എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അതിപ്പോ പറഞ്ഞാൽ അദ്ദേഹത്തിന് അറ്റാക്കാന്ന് പറയണ. അറ്റാക്കോ? അതെ അറ്റാക്കാ, നാല് ബ്ലോക്ക് ഉണ്ടെന്ന് പറയണ. വന്ന അറ്റാക്കാണ്, നാല് ബ്ലോക്ക് ഉണ്ട്, അതിന് സർജറി കൂടിയേ തീരുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്ന് തന്നെ സർജറി ചെയ്യാൻ പറ്റുമെങ്കിൽ സർജറി ചെയ്യണമെന്ന് പറയണം. വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ ഞാൻ പോകും, പക്ഷെ അതിനു മുമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അപ്പോഴേക്കും പിന്നെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സച്ചിക്ക് മാത്രമല്ല, അവിടെ ഇരുന്ന ചന്ദ്രമതി എല്ലാവരും കൂടെ പൊട്ടിക്കരയുവാണ്. അപ്പൊ സർജറി ചെയ്യണം, നാല് ബ്ലോക്ക് ഉണ്ട്, എങ്ങനെയാ സീരിയസാ, ക്രിട്ടിക്കൽ സ്റ്റേജാ, അതിന് മുമ്പ് എന്ത് വേണം സംഭവിക്കാം, ആ ഒരു സ്ഥിതിയിലാണ് രവീന്ദ്രൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.